വയനാടിനായി രാജ്യം മുഴുവൻ പ്രാർത്ഥനയോടെ കൈകോർത്ത് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ എല്ലാ സഹായവുമായി രംഗത്തുണ്ട്. കേരളത്തെ ചേർത്ത് പിടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറങ്ങിക്കഴിഞ്ഞു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഗോവ ഗവർണർ PS Sreedharan പിള്ളയും സജീവമായി തന്നെ വയനാട് വിഷയത്തിൽ ഇടപെടുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും ഇറങ്ങി, സേവാഭാരതിയും ഇറങ്ങി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സർവരും ഇപ്പോൾ ഒരു മനസ്സോടെ വയനാടേക്ക് എത്തുകയാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാടെത്തില്ല. പ്രതികൂല കാലാവസ്ഥ റിപ്പോർട്ടുകൾ ചർച്ചയായിരിക്കുകയാണ്. വയനാട് ദുരന്തമുണ്ടായ സ്ഥലത്ത് സൈന്യത്തിന്റെ രണ്ടാമത്തെ സംഘമെത്തി രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തിന്റെ രണ്ടാമത്തെ സംഘം കോഴിക്കോട് വിമാനത്താവളത്തിലെത്തി. തിരുവനന്തപുരം പാങ്ങോട് നിന്നുള്ള സൈനികരാണ് എത്തിയത്. ബെയിലി പാലം നിർമ്മിക്കാനുള്ള സാമഗ്രികളുമായാണ് സൈനികർ എത്തിയത്. കൊണ്ടുവന്ന ഭാഗങ്ങൾ ഘടിപ്പിച്ച് ബുധനാഴ്ച രാവിലെ മുതൽ ഇവർ രക്ഷാപ്രവർത്തനം തുടങ്ങി. അതേസമയം ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല ഭാഗങ്ങളിൽ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തിയിരുന്നു. ബുധനാഴ്ച വീണ്ടും രക്ഷാപ്രവർത്തനം പുനരാരംഭിച്ചു. കുടുങ്ങിക്കിടക്കുന്നവരെ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി. പരിക്കേറ്റവരെയും അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ളവരെയുമാണ് എയർലിഫ്റ്റ് ചെയ്തത്. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ 500-ലധികം പേരെ താൽക്കാലിക പാലത്തിലൂടെ രക്ഷപ്പെടുത്തി. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിന്റെ ഭാഗമായ സൈനികരും അഗ്നിശമന സേനയും ചേർന്നാണ് പാലം തകർന്ന ചൂരൽമലയിൽ ചൊവ്വാഴ്ച രാത്രിയോടെ താൽക്കാലിക പാലം നിർമ്മിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിലും ചൂരൽമലയിലും കുടുങ്ങിക്കിടന്നവരെ രക്ഷപ്പെടുത്താനെത്തിയ വ്യോമസേന ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിപ്പിച്ചത് എസ്റ്റേറ്റിനുള്ളിലെ ടാറിട്ട റോഡിൽ അതിസാഹസികമായാണ്. സാഹസികമായ ലാൻഡിംഗിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതീവ ദുഷ്കരമായ ലാൻഡിംഗാണ് നടത്തിയതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പതുക്കെ താഴ്ന്നുവന്ന ഹെലികോപ്റ്റർ ഏറെ ശ്രമകരമായിട്ടാണ് റോഡിൽ ലാൻഡ് ചെയ്യിപ്പിച്ചത്. അന്തരീക്ഷത്തിൽ തന്നെ അർദ്ധവൃത്താകൃതിയിൽ തിരിച്ച് റോഡിന്റെ ദിശയിലാക്കിയ ശേഷമാണ് ലാൻഡ് ചെയ്തത്. തുടർന്ന് ഇവിടെ കാത്തുനിന്നവരെയും കയറ്റി തിരിച്ചു പറക്കുകയായിരുന്നു. അവശരായവരും പ്രായമായവരും കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവരിൽ വൈദ്യസഹായം ആവശ്യമുള്ളവരെ പിന്നീട് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. കോയമ്പത്തൂർ സുലൂരിലെ വ്യോമതാവളത്തിൽ നിന്ന് എത്തിയ വ്യോമസേനാ ഹെലികോപ്റ്റർ വൈകിട്ട് 5:30-യോടെ ചൂരൽമലയിലെത്തി നിരീക്ഷണം തുടങ്ങി. പിന്നീടാണ് എയർലിഫ്റ്റിംഗ് നടപടികൾ തുടങ്ങിയത്. രാവിലെ മുതൽ ഹെലികോപ്റ്റർ വഴി എയർലിഫ്റ്റിംഗ് ശ്രമം ആസൂത്രണം ചെയ്തെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ തടസ്സമായിരുന്നു. പിന്നീട് വൈകിട്ടോടെയാണ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിന് അനുകൂല അന്തരീക്ഷം തെളിഞ്ഞത്. ചൂരൽമലയിൽ ആർമിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ചതോടെയാണ് മുണ്ടക്കൈ ഭാഗത്തു നിന്നുള്ളവരെ ചൂരൽമലയിലേക്ക് എത്തിച്ചു തുടങ്ങിയത്. അതുവരെ NDRF ടീമിന് മാത്രമാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിന് എത്താൻ കഴിഞ്ഞത്. NDRFന്റെ 61 പേരടങ്ങിയ 4 ടീം, അഗ്നിരക്ഷാസേനയുടെ 320 അംഗ ടീം, വനംവകുപ്പിന്റെ 55 അംഗങ്ങൾ, പോലീസിന്റെ 350 അംഗ ടീം, ആർമിയുടെ 67 അംഗ ടീം തുടങ്ങി വിവിധ സംഘങ്ങളാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടലിൽ കേരളത്തിന് എല്ലാ സഹായവും ഉറപ്പു നൽകുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്ഥിതി നിരന്തരം നിരീക്ഷിച്ചു വരുന്നതായും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി സംസാരിച്ചു. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ദുരന്ത ഭൂമിയിലേക്ക് ഉടൻ തന്നെ രക്ഷാപ്രവർത്തനത്തിനായി വിവിധ സേനകളുടെ പ്രവർത്തനം സാധ്യമാക്കിയതായും ജോർജ് കുര്യൻ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായി ദുരന്ത ഭൂമിയിൽ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വവും ഏകോപനവും നൽകുകയാണ്. ദുരന്തമുണ്ടായ ഉടൻ തന്നെ NDRFന്റെ 2 ടീമുകൾ, ഇന്ത്യൻ ആർമിയുടെ 2 സംഘങ്ങൾ, എയർഫോഴ്സിന്റെ 2 ഹെലികോപ്റ്ററുകൾ എന്നിവ തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ചതായി മന്ത്രി അറിയിച്ചു. NDRFന്റെ 3 അധിക ടീമുകൾ രക്ഷാപ്രവർത്തനത്തിനാവശ്യമുള്ള ഉപകരണങ്ങളുമായി എത്തി. തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനുമായി ഡോഗ് സ്ക്വാഡിനെയും വിന്യസിച്ചു. 3 ബെയിലി പാലങ്ങളുടെ നിർമ്മാണത്തിനായി മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ സംഘമാണ് ഇറങ്ങിയത്. സൈന്യത്തിന്റെ 2 സംഘങ്ങൾ അവശ്യ സാധന സാമഗ്രികളുമായി തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോടെത്തി. ഒരു 110 അടി ബെയിലി പാലവും 3 സെർച്ച് ആൻഡ് റെസ്ക്യൂ ഡോഗുകളും ഡൽഹിയിൽ നിന്നും കോഴിക്കോടെത്തി. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിന് എഞ്ചിനീയറിംഗ് ടീമിന്റെ ഹെലികോപ്റ്റർ നിരീക്ഷണവുമുണ്ട്. കണ്ണൂർ DSC സെന്ററിൽ നിന്നുള്ള 2 സംഘങ്ങളും ദുരന്ത സ്ഥലത്തെത്തി. രക്ഷാപ്രവർത്തകരുടെ നീക്കത്തിന് സഹായിക്കുന്നതിന് ഇന്ത്യൻ നാവികസേനയുടെ കപ്പൽ INS സാമുദ്രിയെ വിന്യസിച്ചിട്ടുണ്ട്. ആവശ്യാനുസരണം അധിക വിഭവങ്ങൾ കേന്ദ്ര സർക്കാർ അയക്കും. സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ ഉന്നതതലത്തിൽ നിരീക്ഷിച്ചു വരികയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ 2 കൺട്രോൾ റൂമുകളും സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും സംസ്ഥാനത്തിന് സാധ്യമായ എല്ലാ സഹായവും നൽകുകയും ചെയ്യുന്നു. ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളെ രക്ഷിക്കാനും സഹായിക്കാനും സംസ്ഥാന സർക്കാരിന് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ നരേന്ദ്രമോദി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ജോർജ് കുര്യൻ വ്യക്തമാക്കി. അതേസമയം പ്രതികൂല കാലാവസ്ഥ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട് യാത്ര റദ്ദാക്കിയെന്നാണ് റിപ്പോർട്ട്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വയനാട് യാത്ര റദ്ദാക്കി. പ്രതികൂല കാലാവസ്ഥ കാരണം വിമാനം ലാൻഡ് ചെയ്യാൻ സാധിക്കില്ലെന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്നാണ് യാത്ര റദ്ദാക്കിയത്. എത്രയും പെട്ടെന്ന് തന്നെ വയനാട് സന്ദർശിക്കുമെന്നും രാഹുൽ അറിയിച്ചു. മനസ്സ് വയനാട് ജനതയ്ക്കൊപ്പമാണെന്ന് പ്രിയങ്ക ഗാന്ധി അറിയിച്ചു. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയും വയനാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽപ്പെട്ടവരുടെ രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും പങ്കാളികളാകാനുള്ള സന്നദ്ധത ഗോവ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും ഉറപ്പു നൽകിയിട്ടുണ്ട്. സർവസ്വവും നഷ്ടപ്പെട്ട നൂറുകണക്കിന് ആളുകളുടെ ദുഃഖത്തിൽ ഗോവയും പങ്കുചേരുകയാണെന്ന് ശ്രീധരൻപിള്ള വ്യക്തമാക്കി. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി നടനും അമ്മ ട്രഷററുമായ ഉണ്ണി മുകുന്ദൻ. ദുരന്തത്തെ നേരിടാൻ ആവശ്യമായ സഹായങ്ങൾ എത്തിക്കണമെന്നും അതെല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്നും ഉണ്ണി മുകുന്ദൻ പ്രതികരിച്ചു. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ. കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. രക്ഷാപ്രവർത്തകർക്ക് വേണ്ട സഹായം ഒരുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ദുരന്തത്തെ നേരിടാൻ നമ്മളെക്കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യാൻ ഓരോരുത്തരും ശ്രമിക്കുക എന്നാണ് ഉണ്ണി മുകുന്ദൻ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചത്. ദുരന്ത പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട സേവാഭാരതിയും രംഗത്തുണ്ട്. ദുരന്ത പ്രദേശത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഭക്ഷണം നൽകാൻ സേവാഭാരതി പ്രവർത്തകർ പ്രത്യേക സംവിധാനമൊരുക്കി. മാനന്തവാടി പഴശ്ശി ബാലമന്ദിരത്തിൽ ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. അമ്പലവയലിൽ തയ്യാറാക്കിയ ഭക്ഷണപ്പൊതികൾ, വീടുകളിൽ തയ്യാറാക്കി ശേഖരിച്ച 200-ലധികം ആഹാരപ്പൊതികളും സേവാഭാരതി വിതരണം ചെയ്തു. സർക്കാർ നേതൃത്വത്തിൽ നടക്കുന്ന തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ സേവാഭാരതി പ്രവർത്തകർ ചേരുമെന്നും പ്രവർത്തകർ അറിയിച്ചു.
കനത്ത മഴയിൽ ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. ഒറ്റ ദിവസം കൊണ്ട് ഇടുക്കി അണക്കെട്ടിൽ 4 അടിയും മുല്ലപ്പെരിയാറിൽ 2 അടിയും വെള്ളമാണ് കൂടിയത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. കാസർഗോഡ് മുതൽ ഇടുക്കി വരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, തൃശൂർ, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, കണ്ണൂർ, എറണാകുളം, വയനാട്, കോഴിക്കോട്, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. ഇന്നു മുതൽ ഓഗസ്റ്റ് 2 വരെ നിശ്ചയിച്ചിരുന്ന പരീക്ഷകൾ മാറ്റിവെച്ചതായി PSC അറിയിച്ചു. പുതുക്കിയ തീയതി അറിയിക്കും. ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിലെ ആളുകൾ രാത്രിക്ക് മുൻപ് ക്യാമ്പുകളിലേക്ക് മാറണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം മുല്ലപ്പെരിയാർ അടക്കമുള്ള വിഷയങ്ങളിൽ അതിശക്തമായ നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകണമെന്ന് PC George ആവശ്യപ്പെട്ടു. വയനാട് മുണ്ടക്കൈ ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ഏറെ ഞെട്ടലോടെയാണ് നാടറിഞ്ഞത്. നിരവധി ജീവനുകളാണ് ഇതുവരെ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടത്. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് വിലയിരുത്തൽ. ഒരു പ്രദേശത്തെ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിച്ച ദുരന്തത്തിനാണ് വയനാട് സാക്ഷ്യം വഹിച്ചത്. ഒരു പുഴ തന്നെ ഗതിമാറിയെത്തി. സംസ്ഥാനത്ത് വീണ്ടും ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ്. 2013-ൽ മാധവ് ഗാഡ്ഗിൽ തന്റെ പഠന റിപ്പോർട്ടിൽ പരാമർശിച്ച പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ ലിസ്റ്റിൽ വയനാടും മേപ്പാടിയുമുണ്ട്. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ പാനലിന്റെ റിപ്പോർട്ട് പ്രകാരമാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ വയനാടും മേപ്പാടിയും ഉൾപ്പെട്ടിരിക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ സമിതി അതിന്റെ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിലുടനീളമുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളും മേഖലകളും തരംതിരിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇന്നും ഇത് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല.